വാസു ചോറോടിനെ അനുസ്മരിച്ചു.
Icy Moon Ice Cream, a Janata Charitable Society product.
Library കൗൺസിലിൻ്റെ ജില്ലാ, താലൂക്ക് ഭാരവാഹിയും പ്രശസ്ത എഴുത്തുകാരനും പ്രഭാഷകനുമായിരുന്ന വാസു ചോറോടിനെ ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെയും തടിയൻ കൊവ്വൽ കൈരളി ഗ്രന്ഥാലയത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ അനുസ്മരിച്ചു. തടിയൻകൊവ്വൽ ALP school അങ്കണത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ജില്ലാ library council secretary doctor P Prabhakaran ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ, കൂടിച്ചേരലുകളൊക്കെ തന്നെ തീർച്ചയായിട്ടും നമുക്ക് കഴിഞ്ഞ കാലഘട്ടത്തെ പറ്റിയിട്ടുള്ള ഓർമ്മപ്പെടുത്തലിനും അതോടൊപ്പം തന്നെ നമ്മുടെ ഇന്നത്തെ സാംസ്കാരിക സാഹചര്യങ്ങളെ പറ്റിയിട്ടും നാളെ രൂപപ്പെടുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ചിന്തയ്ക്ക് വഴിതെളിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എതിർദിശ പത്രാധിപർ PK Suresh Kumar അനുസ്മരണ പ്രഭാഷണം നടത്തി.
അതിന് ഞങ്ങളൊരു ചെറിയ ബുക്ക്ലെറ്റ് ഇറക്കി.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന അധ്യക്ഷനായിരുന്നു.
അത് ഈ ബുക്ക്ലെറ്റാണ്, ചെറിയ 1/8 സൈസിലുള്ള ഹൊറിസോണ്ടലായിട്ട് വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം.
ഗ്രന്ഥശാല ക്വിസ് മത്സര വിജയികൾക്ക് താലൂക്ക് സെക്രട്ടറി പി വേണുഗോപാലൻ സമ്മാനദാനം നടത്തി.
അതിൻ്റെ ആമുഖത്തിൽ ഈ സഖാവിനെ കുറിച്ച് മരണത്തെ മുൻനിർത്തി ചില വരികൾ പേരൊന്നും വെക്കാതെ എഴുതിയത് ഞാനാണ്.
പടന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർ EV ചിത്ര, ജില്ലാ library council executive member K Lalitha, Kairali ഗ്രന്ഥാലയം secretary A Baburaj, joint secretary VM Vinod എന്നിവർ സംസാരിച്ചു.
ചെറിയ യൗവനാരംഭമാണ്. മാഷും മാഷിന്റെ സംസാരത്തിൽ ഈ മരണ സംബന്ധമായുള്ള ഈ വരികളെ വല്ലാതങ്ങ് പ്രശംസിച്ചു.
ഗ്രന്ഥശാല ക്വിസ് മത്സരത്തിൽ PV Dineshan, MV Dileep Kumar എന്നിവർ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടി.
ആരാണ് എഴുതിയത് മാഷ്ക്കറിയില്ല, അതിൽ പേര് കണ്ടാലും മാഷക്ക് അറിയില്ല, മാഷ പരിചയമില്ല.
മത്സരം PP Jayan നിയന്ത്രിച്ചു.
പക്ഷെ അതോടെ സംഘടനയിൽ
News bureau, Pilicode.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.